നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി വിപുലീകരിക്കാൻ കോൺഗ്രസ് ശ്രമം നടത്തുന്നതായി റിപ്പോർട്ട്. കേവല ഭൂരിപക്ഷം നേടിയ എൻ ഡി എക്കൊപ്പമുള്ള ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു എന്നിവരുമായി ചർച്ച നടത്താനാണ് കോൺഗ്രസ് നീക്കം. രണ്ട് സഖ്യകക്ഷികളുമായും സർക്കാർ രൂപവൽക്കരണ സാധ്യതകൾ സംബന്ധിച്ച ചർച്ച നടത്തുമെന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ പറഞ്ഞു. ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെട്ട ഉദ്ധവ് താക്കറെയാണ് ഇക്കാര്യം ആദ്യമായി പൊതുവിടത്തിൽ പങ്കുവച്ചത്. കോൺഗ്രസ് ഈ രണ്ട് നേതാക്കളുമായി ചർച്ച നടത്തുമെന്ന് ഉദ്ധവ് പറഞ്ഞു. സുസ്ഥിര സർക്കാർ രൂപവൽക്കരണത്തിനായുള്ള സഖ്യസാധ്യതകൾക്ക് ശ്രമിക്കുമെന്ന് പിന്നീട് മുതിർന്ന കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദും വ്യക്തമാക്കി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളാണ് എൻ ഡി എക്കുള്ളത്. ഇതിൽ ഇരുപത്തെട്ട് സീറ്റുകൾ J D U T D P സഖ്യകക്ഷികളുടേതാണ്. അതേസമയം ഇന്ത്യ ബ്ലോക്കിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ. J D U T D P സഖ്യത്തെ ഒപ്പം ചേർത്താൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സീറ്റിലേക്ക് ഉയരും. തുടർന്ന് കേവല ഭൂരിപക്ഷത്തിന് പത്ത് സീറ്റുകളാണ് വേണ്ടിവരിക. മറ്റു പാർട്ടിക്കാരിൽ നിന്ന് ചിലരെ ഒപ്പം കൂട്ടിയാൽ ഈ സംഖ്യയെ മറികടക്കാൻ കോൺഗ്രസിനാവും. അതേസമയം ഇന്ത്യ സഖ്യം ബുധനാഴ്ച ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ സുപ്രധാന ചർച്ചകൾ നടത്തും. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ അഞ്ച് തവണയാണ് നിതീഷ് കുമാർ പക്ഷം മാറി രാഷ്ട്രീയ പരീക്ഷണം നടത്തിയത്. ഫെബ്രുവരിയിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയതാണ് അവസാനത്തെ മാറ്റം. എൻ ഡി എയുടെ ഭാഗമായിരുന്ന ടി ഡി പി രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിന് മുൻപ് സഖ്യത്തിൽ നിന്ന് അകന്നു. പിന്നീട് നിലവിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വീണ്ടും എൻ ഡി എയിൽ ചേരുകയായിരുന്നു. അതേസമയം ഇന്ത്യ മുന്നണി മികച്ച വിജയം നേടിയെങ്കിലും സർക്കാർ രൂപവൽക്കരിക്കുന്നതിൽ തിടുക്കപ്പെട്ട് തീരുമാനമെടുക്കില്ലെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. ടി ഡി പി ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടക്കുമോ എന്നത് കാത്തിരുന്ന് കാണൂ എന്നുമാണ് അദ്ദേഹം ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കോൺഗ്രസിന്റെ പണം വിവിധ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ബി ജെ പി സർക്കാർ തടഞ്ഞുവെച്ചു. പ്രതിപക്ഷ നേതാക്കളെ ഭീഷണിപ്പെടുത്തി. കുറെ പേർ ഭീഷണിക്ക് വഴങ്ങി ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചു. എല്ലാ ഹീനമായ ആക്രമണങ്ങളെയും നേരിട്ട രാഹുൽ ഗാന്ധി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നു. അത് ഐതിഹാസികമായി. മുഖ്യധാര ദേശീയ മാധ്യമങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരേയൊരു പക്ഷത്താണ് നിന്നത്. നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗത്തെക്കുറിച്ച് ചർച്ചയുണ്ടായില്ല. അക്കാര്യത്തിൽ പ്രധാനമന്ത്രിക്ക് നോട്ടീസ് നൽകാൻ പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ലെന്നും കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി. തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്കുണ്ടായ വിജയം വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് പരിശോധിക്കും. എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കോൺഗ്രസ് വിശദമായും സൂക്ഷ്മമായും പഠിച്ച് ആവശ്യമായ നടപടിയെടുക്കുമെന്നും ആലപ്പുഴയിൽ കോൺഗ്രസിന് മേൽക്കൈയുള്ള മേഖലയിൽ ബി ജെ പി സ്ഥാനാർത്ഥി കൂടുതൽ വോട്ട് നേടിയതും പരിശോധിക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.